പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
രണ്ട് അടിപൊളി രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു ബ്രൗൺ ബീറ്റലിനോട് സാമ്യമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു ബീറ്റലിൻ്റെ ഏകദേശം ബീറ്റലിനോട് സാമ്യമുള്ള ഒരു മുട്ടൻകുട്ടിയും. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കൊടുക്കാം. ഇതിൻ്റെ രണ്ടര മാസം വീതം പ്രായമുള്ള വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജെ പി അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി അമ്മയാടും കുട്ടിയും. അമ്മയാടിന് കുട്ടി കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല പാലൊക്കെ കുടിച്ച് നല്ല ഉഷാറിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയാടിന് ഏകദേശം അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം. ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പുറത്തു നിന്നും കൊണ്ടുവന്ന ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. നാല് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നാലര മാസത്തോളം ആയിട്ടുണ്ട്. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞു. നമ്മുടെ കാലാവസ്ഥയോടൊക്കെ ഇണങ്ങി വന്ന ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടി. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ വലിയൊരു ഹൈദരാബാദി ജെ പി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന്ന കൺഫേം പറയുന്നില്ല. ഏകദേശം ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. പേരന്റ് സ്റ്റോക്ക് ആക്കി നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്ന് മാസം വീതം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒൻപത് മാസം പ്രായമുള്ള ഒറിജിനൽ ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനക്ക്.
പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഒറിജിനൽ ബ്രീഡാണ്. നല്ല പേരസ്റ്റോക്ക് നിർത്താനും ബവൽ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ട. എല്ലാം കഴിഞ്ഞിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു ബാർബറി മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ.
ഒരു ഒറിജിനൽ ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇത് പുറത്തു നിന്നും വന്ന കുട്ടിയാണ്. രാജസ്ഥാനിൽ നിന്ന് വന്ന് ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാലാവസ്ഥയോടൊക്കെ പൊരുത്തപ്പെട്ട് വരുന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നല്ല ചെവി നീള, നല്ല ചെവി വീതിയൊക്കെ ഉള്ള, ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചിൻ്റെ മുകളിലും ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരൻസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബർബറി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ലൊരാടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും മുട്ടൻകുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടിയാണ്. അമ്മയാട് നല്ല വെള്ളിക്കണ്ണും പഞ്ച് പൈസെല്ലാം ഉണ്ട്. കുട്ടി അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി കറവയുള്ള മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ടാഴ്ച പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി.
ഏകദേശം അൻപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിമൂവായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ആറ് മാസം പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പാലൂടിയിട്ട് വളർന്ന ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏത് ആടിൻ്റെയും പാല് കുടിച്ചോളും, കുഴപ്പമില്ല. അതുപോലെ തന്നെ ബോട്ടിൽ പാലും കുടിക്കും. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണത്തിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക് മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും പത്തൊൻപത് പടയുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടയിടാൻ ഇനി രണ്ടാഴ്ച മാത്രം ബാക്കി. ഈ താറാവുകളുടെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് മുന്നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തതാണ്. ചെന ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ഒരു അഞ്ഞൂറ് എം എൽ പാല് നിലവിൽ കിട്ടുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്.
കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഏകദേശം ഒരു അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇനി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒന്നര മാസമായി. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പശുക്കുട്ടിയുണ്ട്. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി ദിവസവും പതിനൊന്ന് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഒതുക്കമുള്ളൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. എന്നാണ് പശുക്കുട്ടി.
ഒന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മലബാരി ക്രോസ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് മുതൽ രണ്ടര വയസ്സ് വരെ പ്രായമായിട്ടുള്ള പെണ്ണാടുകളാണ്. രണ്ട് പ്രസവവും മൂന്നാമത്തെ പ്രസവമൊക്കെ പെണ്ണാടുകളാണ്. നല്ല അടിപൊളി, നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമൊക്കെയുള്ള ആടുകളുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂരി പശുവും അതിൻ്റെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് നാല് മാസമായി. ഇപ്പം നിലവിലൊരു ഒന്നേകാൽ ലിറ്റർ പാല് കറവയുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്.
നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വളർത്താൻ പറ്റിയ ഈ പശുവിൻ്റെയും ഒരു മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും പടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ കേട്ടോ. അമ്മയാടും ക്രോസ് ബ്രീഡിൽ കുഴപ്പമില്ലാത്തൊരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുണ്ട്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താൻ പറ്റിയ കുട്ടി. നല്ല പ വെള്ളിക്കണ്ണും നല്ല പഞ്ച് പേസും നല്ല താടയും ചെവി നീളമൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ മൂന്നിയൂർ പാറക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചാലോട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ. നല്ല അടിപൊളിയൊരു ഹൈദരാബാദി പെണ്ണാട് ചെനാട്. ഇതാ മൂന്നര മാസം ചെനാട്ടാട്. എല്ലാ തീറ്റയും കൂടി ഏത് പറമ്പിലും അയച്ചു വിട്ടോളി. എല്ലാ നീളും വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയൊരാട്. ആടുണ്ടോളി ഉണ്ടാ. എല്ലാ ഇടനീളം വലുപ്പവും ഉയരമുള്ള സൈസ് രണ്ട് പ്രസവം കഴിഞ്ഞ ആടാട്ടോ. ഉണ്ടാ. എല്ലാ മൊഞ്ചത്തി ആട്. നാ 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 ആടുണ്ടോളി. കൊണ്ടോയിക്കോളി, കൊണ്ടുപോയി വളർത്താൻ പറ്റിയ അടിപൊളി ആട്. ഉണ്ടാ. ഇപ്പൊ പറമ്പെന്ന് അയച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ.
വാ കണ്ടോളി.
മൂന്നര മാസം കൺഫേം ചെനയുള്ള ഈ ഒരു ഹൈദരാബാദി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ ബാൻഡം ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നമ്മുടെ കനേഡിയൻ പിഗ്മിയോട് സാമ്യമുള്ള ഒരാടാണ്. ഇത് പുറത്തുനിന്ന് വന്ന ആട്. ഇത് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്, ഒരു പടക്കുട്ടിയുണ്ട്. ഏകദേശം ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. പുറത്തു നിന്നും കൊണ്ടുവന്ന ഒറിജിനൽ ബർബറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു പത്ത് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാലാവസ്ഥയോടൊക്കെ പൊരുത്തപ്പെട്ട് പോരുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ബാർബറി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന രാജസ്ഥാൻ്റെ തനത് ബ്രീഡായ കോട്ട ഇനത്തിൽപ്പെട്ട ഒരു ഒറിജിനൽ ഒരു കോട്ട മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ വന്ന് നാട്ടിൻ്റെ കാലാവസ്ഥയോടൊക്കെ ഇണങ്ങിയ ഒരു കുട്ടിയാണ്. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞു നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. നല്ല ഇടന്നിട്ടോ പൊക്കവുമുള്ള ചെവി നീളമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ പുതിയ പോത്തും കുട്ടികളുടെ ലോഡ് വന്നിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. അടിപൊളി പോത്തും കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതിൻ്റെ വില തുടങ്ങുന്നത് ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് വില തുടങ്ങുന്നത്. ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം ഇങ്ങനെയുള്ള വിലക്കൊക്കെ ഉള്ളതുണ്ട്. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ പോത്തുംകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. രണ്ടെണ്ണത്തിന് നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ദയവായി പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. അമ്മക്കോഴിയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള അഞ്ച് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴി കുഞ്ഞുങ്ങൾ. നെക്കട നെക്ക് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു അമ്മക്കോഴിയും ഒരു മാസം പ്രായമുള്ള അഞ്ച് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് പല്ലാരിവട്ടത്താണ്, സോറി പല്ലാരിമംഗലത്താണ്. പല്ലാരിമംഗലം. ഈ കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് പേർഷ്യൻ കാറ്റിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള നാല് കുട്ടികൾ. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. അടിപൊളി നാല് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ഏഴായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഓരോന്ന് വീതം എടുക്കുമ്പോൾ വിലയിൽ മാറ്റമുണ്ടാവും. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പേർഷ്യൻ കാറ്റിൻ്റെ കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. മൂന്ന് ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏഴ് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്ന വില എണ്ണൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പരപ്പനങ്ങാടി.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ പോത്തിന് പാണ്ടിക്കാടും പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തും കുട്ടന്മാരുടെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് എഴുപത്തി അയ്യായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പോത്തുംകുട്ടന്മാർക്ക് പാലക്കാട് ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടന്മാരെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസം വീതം പ്രായമുള്ള ഒൻപത് സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവനും എട്ട് പടക്കുഞ്ഞുങ്ങളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാർ, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് കുട്ടികൾ. ഒരെണ്ണം ഇതാണ്, മറ്റൊരാൾ ഈ വരുന്നത് കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്ന വില ഒരെണ്ണം മുപ്പത്തയ്യായിരം, രണ്ടും കൂടി എഴുപതിനായിരം രൂപ. രണ്ടെണ്ണം എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാരയിലാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.